ഇന്ന് സൺഡേ. മണിക്കുട്ടിയുടെ ടൂറൊക്കെ കഴിഞ്ഞ് കുളിക്കണം. നേരെ കുളിച്ചില്ലായിരുന്നു അന്ന്. മണിക്കുട്ടി കുളിക്കണ്ടേ? ഇതാ അപ്പം കുളിപ്പിക്കാൻ പോണേ. മരുന്ന് തേക്കാൻ പോണം. ഇതാ മൊണ്ടി മൊണ്ടി വരണുണ്ട്. ആ ഷാമ്പു. അവൾക്ക് മടിയുണ്ടാ കുളിക്കാനൊക്കെ ഭയങ്കര മടിയാണേ.
ഇവിടെ വാ, ഇവിടെ വാ. വരി.
ഇത് തേച്ച് ഒരു 10 മിനിറ്റ് വിടണം. അപ്പോൾ ദേഹത്തുള്ള കുഞ്ഞു ജീവികളൊക്കെ നശിക്കും. പതുക്കെ തേക്കണേ.
ഉണ്ട്.
ആ അതാണ്ട ടൂറ് പോയി ശരീരത്ത് കയറിയതാണ് ഇതൊക്കെ. ആ അതാ കടിയൊക്കെ കിട്ടിയിരിക്കും. കടി തന്നെ.
കടിയല്ല, ജീവി കടിച്ചത്.
ആ ജീവി അതായിരിക്കുന്നു. ഈ അലഞ്ഞ് നടന്നപ്പോൾ ശരീരത്ത് കയറിയതായിരിക്കും. ആ ഇതാ ഈ മരുന്നാണ് തേക്കണത്, ഷാമ്പു.
അതൊക്കെ ഉണങ്ങി.
മുറിവൊക്കെ ഉണങ്ങി. ആ ബാക്കിൽ മുറിവുണ്ടായിരുന്നു, അതെല്ലാം മാറി. കൈ മൊണ്ടൽ കുറഞ്ഞില്ല. കുറവുണ്ടല്ലേ?
കുറവുണ്ട്, കുറവുണ്ട്. മുറിഞ്ഞത് മക്കളെ. ഓടിക്കളയരുത്, കുളിക്കുക.
പോയി കിടന്നു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് കുളിക്കാം. പൊയ്ക്കോ. മണിക്കുട്ടി പൂച്ചയുടെ സൗണ്ട് കേട്ടിട്ട് വന്നതാണ്. ഇതാണ്ട പൂച്ച അവിടെ നിൽപ്പുണ്ട്, പുലിക്കുട്ടൻ. നമുക്ക് പൂച്ചയുടെ സൗണ്ട് കേൾക്കുമ്പോൾ അതിനെ പിടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഇതാ വേറൊരാൾ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. അതാണ് കിങ്ങിണി. ഭാഗ്യം അവള്. ആ അതാ അവൾക്ക് എന്തോ മണം കിട്ടി, തിരിഞ്ഞു നോക്കണ്. ഇതാണ്ട ഇവരെ സൗണ്ട് കേട്ടിട്ട് വന്നൊന്ന് നോക്കണേണ്. വാ തുറന്നാണ് നോക്കണത്.
മണിക്കുട്ടി ഇനി കുളിക്കാൻ സമയമായി. നോക്കിക്കൊണ്ടിരുന്നോ? വെടിയുടെ സൗണ്ട് കേട്ടിട്ട് അതാ ഓടണത്. എവിടെയോ വെടി പൊട്ടി കേട്ടാ. ഇതാ വെള്ളം കുടിക്കാൻ വന്ന്. അത് അച്ഛൻ്റെ അവിടെ കുളിക്കാൻ പോണത്. 10 മിനിറ്റായി. ആഹാ, കാല് തറയിൽ ഊന്നി. എന്നാലും വേദനയുണ്ട് പിള്ളയ്ക്ക്. ആ മണിക്കുട്ടിയുടെ എന്തോന്ന് സോപ്പ് ഇത്?
ഇത് ഹമാ സോപ്പ്. അപ്പം മുടി കൊഴിയില്ല പിള്ളേക്ക്.
ആ, ഡോക്ടർ പറഞ്ഞ?
ഓ, ഹമാ സോപ്പ് തേക്കാൻ പറഞ്ഞു.
ഓ, വെറ്റിനറി ഡോക്ടർ പറഞ്ഞെന്ന് ഹമാ സോപ്പ് തേക്കാൻ.
അതാകുമ്പോൾ മുടി കൊഴിയില്ല.
ശരി, നിങ്ങൾ കുളിപ്പിച്ചൊടിക്ക്. ഇത്ര ഒരച്ച് തേക്കണോ? വേദനിക്കൂലേ അവക്ക്?
നമുക്ക് വേദനയ്ക്കെടുത്ത് ഓടിപ്പെയ്യാളല്ലേ.
കണ്ണ് കാന്തും.
അങ്ങനെയൊന്നും സോപ്പ് കൊള്ളുന്നില്ല. ഞാൻ തുടച്ചെടുത്തി എൻ്റെ പിള്ളേരെ.
എത്ര ദിവസമായില്ലേ നേരെ കുളിച്ചിട്ട്?
അവിടെ വന്നിട്ട് കുളിച്ചല്ലോ ചൂടുവെള്ളത്തിൽ.
ആ, അന്ന് ചൂടുവെള്ളത്തിൽ കുളിച്ച്. കൈ വേദന കാണും.
പോ, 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 പോ. ഈ കൈയാണ് അവൾക്ക്, വലത്തെ കൈയാണ്. എന്താണെന്ന് തോന്നുന്നത് വേണ്ട, ഇങ്ങനെ പിടിച്ചിട്ടൊന്നും ഒരു കുഴപ്പവുമില്ല, കരയുന്നില്ല.
ഞാൻ പോണം.